ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ചില പഴഞ്ചൊല്ലുകൾ വഴി തന്നെ പ്രതാപൻ ആ ശത്രു ആരാണ് എന്ന് പറയാനായിട്ട് പല്ലവിയോട് പറയാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ആ ഒരു ക്ലൂ വെച്ച് പഴഞ്ചൊല്ല് വെച്ച് പല്ലവിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ദേഷ്യപ്പെട്ട് പല്ലവി തിരികെ വീട്ടിലോട്ട് വന്നു. എന്നാൽ അവിടെ നിന്നൊന്നും പല്ലവി വെറുതെ വിടാനായിട്ട് തയ്യാറല്ല. ഇതിന്റെ സത്യാവസ്ഥ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് തീരുമാനിച്ചാണ് പല്ലവി നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോ വലിയൊരു കുരുക്കിലാണ് ഇന്ദ്രൻ വന്ന് പെട്ടിരിക്കുന്നത്. ഈ കുരുക്കിൽ നിന്നും രക്ഷ രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? അതോ ഇത് ഇന്ദ്രൻ രക്ഷപ്പെടുകയും ഋതുവിനെ കുരുക്കിലേക്ക് വലിച്ചിടാനും ഇന്ദ്രന് സാധിക്കുമോ? അതോ തന്റെ അനിയത്തെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? സത്യങ്ങളെല്ലാം പലരും തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതാപൻ പറഞ്ഞ പഴഞ്ചൊല്ല് ഇത്രയേ ഉള്ളൂ: കുട്ടിയാനയിലുണ്ട് പിടിയാനയിലില്ല, ഇന്ത്യൻ റുപ്പിയിലുണ്ട് ഇന്ത്യൻ റമ്മിയിലില്ല, ഉപ്പിലുണ്ട് മുളകിലില്ല. ഇതാണ് പ്രതാപൻ പറഞ്ഞു കൊടുത്ത ആ ഒരു ക്ലൂ. പക്ഷേ ഈ ക്ലൂ വെച്ച് മാത്രം എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് പല്ലവിക്ക് അറിയത്തില്ലായിരുന്നു. പല്ലവി അങ്ങനെ തിരികെ വീട്ടിലെത്തി. എന്നിട്ട് ഒരു ബുക്കില് പ്രതാപൻ പറഞ്ഞ ഈ പഴഞ്ചൊല്ല് മുഴുവൻ എഴുതി. എഴുതിയതിന് ശേഷം അത് പല്ലവി ഇങ്ങനെ മറിച്ചും തിരിച്ചുമിട്ട് നോക്കുന്നുണ്ട്. അതിൽ എന്താണ് ശരി, എന്താണ് ശരി, എന്ത് തെറ്റാണുള്ളത്. അങ്ങനെ കൃത്യം എല്ലാം കണക്ക് കൂട്ടി എല്ലാം ചെയ്ത് വന്നപ്പോൾ പല്ലവിക്ക് കിട്ടിയ പേര് കുറുപ്പെന്നാണ്. കുറുപ്പ് പൊന്നുമടത്തിലെ വിശ്വസ്തനാണ്, വിശ്വസ്തനായ കാര്യസ്ഥനാണ്. മാധവൻ ഉണ്ടായിരുന്നപ്പോൾ പോലും എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് എന്തും കണ്ടും കേട്ടും ചെയ്യുന്നത് കുറുപ്പാണ്. അവിടെയുള്ള എല്ലാവരുടെയും ഒരു അത്രത്തോളം സ്നേഹം തന്നെയാണ്, സ്നേഹവും ഒരു പ്രത്യേക ഒരു വിശ്വാസവും തന്നെയാണ് എല്ലാവർക്കും കുറുപ്പിനുള്ള കുറുപ്പിനോടുള്ളത്. ആ കുറുപ്പാണോ ഇത് ചെയ്തത് എന്നുള്ളൊരു ടെൻഷനും ഒരു സംശയവും പല്ലവിയുടെ മനസ്സിൽ തോന്നി. എന്നാൽ ഇതിനെപ്പറ്റി ശോഭയോട് പറഞ്ഞപ്പോൾ ശോഭ പല്ലവിയെ വഴക്ക് പറഞ്ഞു. പൊന്നുമടത്തിലെ വിശ്വസ്തനായ കുറുപ്പമാവൻ കുറുപ്പ് അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാധവൻ മരിച്ചതിന് ശേഷം കുറുപ്പിന് നിഷ്പ്രയാസം ആ കുടുംബത്തെ തകർക്കാമായിരുന്നു. എന്നാൽ കുറുപ്പ് അങ്ങനെയൊന്നും ചെയ്തില്ല. ആ കുടുംബത്തെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടും ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ആ കുടുംബത്തെ രക്ഷപ്പെടുത്താനായിട്ട് മാത്രമാണ് കുറുപ്പ് ശ്രമിച്ചത്. ആ കുടുംബത്തെയും സേതുവിനെയും ഒന്നി ഒന്നിച്ചു ചേർത്തു. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കുറുപ്പ് ചെയ്തു എന്നും അതുകൊണ്ട് നീ കുറുപ്പിനെ കുറ്റം പറയേണ്ട യാതൊരു കാര്യവുമില്ല, നീ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, പക്ഷേ ഇത് മറ്റൊരാളോട് പറയാൻ നിൽക്കരുത്. അവിടെ സേതുവിനോടാണെങ്കിലും പിന്നെ മറ്റ് അംഗങ്ങളോടാണെങ്കിലും പൊന്നുമടത്തിലെ മറ്റു ആൾക്കാരോടാണെങ്കിലും നീ ഇത് പറയാൻ നിൽക്കരുത് എന്ന് ശോഭ പല്ലവിയെ വിലക്കി. പക്ഷെ അപ്പോഴും പല്ലവി ഒരു സംശയം ശോഭയോട് ചോദിച്ചു.
സേതുവേട്ടന്റെ അമ്മയായ ലക്ഷ്മിയുടെ കാര്യത്തില് കുറുപ്പമ്മാവൻ ഒരുപാട് പിന്തിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയെ കണ്ടുപിടിക്കാനായിട്ട് നോക്കുമ്പോഴും ലക്ഷ്മിയെ കുറിച്ചുള്ള സത്യങ്ങൾ സേതുവേട്ടൻ അറിയാൻ ശ്രമിക്കുമ്പോഴുമെല്ലാം എന്തൊക്കെയോ ഒളിച്ചു വെച്ച് പറയുന്നത് പോലെയാണ് കുറുപ്പമ്മാവന്റെ പെരുമാറ്റത്തിൽ നിന്ന് തോന്നിയതെന്ന് കൂടി പറഞ്ഞപ്പോ, നീ അനാവശ്യമായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട, നീ എല്ലാം പറയുന്നത് തെറ്റാണ് പല്ലവി, നീ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് കൂടി പല്ലവിയോട് ശോഭ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ തന്നെ കുറുപ്പമ്മാവന്റെ പേര് പല്ലവി തന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞുവെങ്കിലും ആ ഒരു പേപ്പർ വലിച്ചു കീറി കളഞ്ഞുവെങ്കിൽ പോലും പല്ലവിക്ക് ഇതൊന്നും തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഋതു ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുമെന്ന് ഇന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോ തിരികെ എടുക്കാനായിട്ട് ഇന്ദ്രൻ പോയതാണ്. ഇന്ദ്രൻ ആദ്യം പറഞ്ഞത് താനൊരു ഫോട്ടോ തരാം, താനൊരു ഫോട്ടോ നേരിട്ട് കാണുമ്പോൾ തരാമെന്നാണ്. എന്നാൽ അതിനു മുന്നേ തന്നെ ഋതു എന്തെങ്കിലും ചെയ്യുമോ, ഈ ഫോട്ടോ എങ്ങാനും പല്ലവിക്ക് കാണിച്ചു കൊടുക്കുമോ എന്നുള്ളൊരു പേടി ഇന്ദ്രൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ദ്രൻ രാത്രി തന്നെ പൊന്നുമടത്തില് കള്ളനായിട്ട് കയറി. ആരും കാണാതെ പതുക്കെ സ്റ്റെയർ കേസ് വരെ ടെറസിൽ കയറി പതുക്കെ ഋതുവിന്റെ റൂം കണ്ടുപിടിച്ചു. ഋതുവിന്റെ റൂം കള്ളത്താക്കോല് വെച്ച് ഒരു കള്ളത്താക്കോല് വെച്ച് ആ ഒരു റൂം തുറന്നു. താക്കോലല്ല, ശരിക്കും ഈ പൂട്ടൊക്കെ തുറക്കാൻ പറ്റുന്ന ഒരു ട്രിക്കായിരുന്നു. അങ്ങനെ റൂം തുറന്ന് അകത്ത് കയറി ഋതുവിന്റെ അലമാര തപ്പിപ്പിടിച്ച് ആ ബാഗ് എടുത്തു. ബാഗിനകത്ത് ഋതുവിന് ഇന്ദ്രൻ കൊടുത്ത ആ ഒരു ബൊമ്മയും അതിനൊപ്പം തന്നെ ആ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. ആരും കാണാതെ ഇന്ദ്രൻ അതെടുത്തു. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതാരും തന്നെ അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇന്ദ്രനെ കാണാനായിട്ട് ഋതു ചെന്നു. ഋതു ചെന്നപ്പോ ഇന്ദ്രൻ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് ആ ഒരു പുതിയൊരു ഫോട്ടോ ഇന്ദ്രൻ ഋതുവിന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് ഇന്ദ്രൻ പറഞ്ഞത്, ഒരു കാര്യം ചെയ് ഋതു, ഈ ഫോട്ടോ കൊടുക്കുന്നതിന് പകരം തന്നെ നിന്റെ കയ്യിലുള്ള ഫോട്ടോ കൊടുത്താൽ മതി എന്ന് ഇന്ദ്രൻ ഋതുവിനോട് പറയുകയും അപ്പോഴാണ് തന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഫോട്ടോയും ബൊമ്മയും നഷ്ടപ്പെട്ട കാര്യം ഋതു ഇന്ദ്രനോട് പറഞ്ഞത്. പറഞ്ഞതിന് ശേഷം ഋതു സങ്കടപ്പെടുന്നത് കണ്ടപ്പോ ഇന്ദ്രൻ സമാധാനിപ്പിച്ചു. നീ വിഷമിപ്പിക്ക വിഷമിക്കാതെ ഋതു, നിനക്ക് ഇനിയും ഫോട്ടോ കിട്ടുമല്ലോ, നീ പേടിക്കാതെ, അത് കുഴപ്പമില്ല, നീയല്ലല്ലോ ഉത്തരവാദി, ചിലപ്പോ ജോലിക്കാരി എടുത്ത് കളഞ്ഞതല്ലേ, നീ കാര്യമാക്കണ്ട എന്നൊക്കെ ഋതുവിനോട് പറയുകയും ആ ഫോട്ടോയും ബൊമ്മയും തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഋതു ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. വേറെ ഒന്നുമല്ല, ആദ്യമായിട്ട് ജിത്ത് തനിക്ക് തന്ന ആ സമ്മാനം തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടല്ലോ എന്ന് ഋതു പറഞ്ഞ് സങ്കടപ്പെടുമ്പോ ഋതുവിനെ ഇന്ദ്രൻ ആശ്വസിപ്പിച്ചു. എന്നാൽ അത് രാത്രി പോയി ഋതു അറിയാതെ അത് അവിടെ നിന്ന് എടുത്തത് ഇന്ദ്രനാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് അഭിനയം, അമ്മാതിരി അഭിനയമായിരുന്നു ഋതു കണ്ടുപിടിക്കാതിരിക്കാനായിട്ട്. അങ്ങനെ അഭിനയിച്ച് തകർത്ത് ഋതുവിനെ സമാധാനിപ്പിച്ചതിന് ശേഷം ഇന്ദ്രൻ ചില നാടകങ്ങളും കൂടി ഋതുവിന്റെ മുന്നിൽ അരങ്ങേറി. വേറൊന്നുമല്ല, തനിക്ക് ചില സങ്കടങ്ങൾ തോന്നുന്നുണ്ടെന്നും എനിക്ക് നമ്മുടെ ഈ ഒരു വിവാഹം മുടങ്ങാനായിട്ട് പോകുകയാണെന്ന് എനിക്ക് ചില സൂചനകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പരിഹാര കർമ്മം ചെയ്യണം.
ആ പരിഹാരം കർമ്മം ചെയ്യാനായിട്ട് ഞാൻ ഒരുപാട് ക്ഷേത്ര അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഞാൻ എപ്പോഴും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു അമ്പലമുണ്ട്, മുല്ലയ്ക്കൽ എന്നാണ് ആ ഒരു ക്ഷേത്രത്തിന്റെ പേര്. അവിടെ പോയി നമുക്ക് ചില പരിഹാര കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കുമെന്നും ഒരു തടസ്സവും കൂടാതെ നമ്മുടെ വിവാഹം നടക്കുമെന്നും ഋതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ഋതു സമ്മതിച്ചു, പോകാം, പക്ഷേ നമുക്ക് പല്ലവിയും കൂടി കൊണ്ടുപോയാലോ എന്ന് പറഞ്ഞപ്പോ വേണ്ട, പല്ലവിയെ കൊണ്ടുപോകണ്ട, നമ്മൾ മാത്രമായിട്ടുള്ള ഒരു സ്വകാര്യതയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്, അപ്പോൾ അമ്പലത്തിൽ പ്രാർത്ഥിക്കാനും കൂടിയാണ്, അതുകൊണ്ട് വേറെ ആരും വേണ്ട ഋതു എന്നൊക്കെ പറഞ്ഞപ്പോ ശരി സമ്മതിച്ചു. അങ്ങനെ ഋതുവും ഇന്ദ്രനും മാത്രമായിട്ട് മുല്ലയ്ക്കൽ പോകാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ ഈ വിവരം ആരോടും പറയരുതെന്നു കൂടി ഇന്ദ്രൻ ഋതുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഋതു അത് കേൾക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മുല്ലയ്ക്കൽ പോകാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരിക്കുവാണ്. അതിനു മുന്നേ നേരെ പ്രതാപന്റെ അടുത്ത് പോവുകയും അപ്പൊ ഋതു ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എപ്പോ പോയിട്ട് തിരിച്ചു വരാൻ പറ്റും? അപ്പൊ ഇന്ദ്രൻ പറഞ്ഞത് രാവിലെ നമുക്ക് പോയി കഴിഞ്ഞാൽ രാത്രി തന്നെ തിരിച്ചു വരാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിശ്വാസത്തിലാണ് ഋതു തിരികെ വീട്ടിൽ പോയത്. ഈ സമയത്ത് നേരെ പ്രതാപനെ പോയി കണ്ടു. പ്രതാപനോട് സംസാരിച്ചതിനു ശേഷം പ്രതാപനോട് ഒരു സഹായം ചോദിച്ചു. മുല്ലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രതാപന് രാഷ്ട്രീയത്തിൽ കുറച്ച് പിടിപാടുണ്ടല്ലോ, അപ്പോ ആ ഒരു രാഷ്ട്രീയത്തിലെ പിടിപാട് വെച്ച് മുല്ലയ്ക്കൽ എന്ന് പറയുന്ന ക്ഷേത്രത്തില് നാളെ ഉച്ച കഴിയുമ്പോ ഒരു ഹർത്താല് വരണം, ഉച്ചയ്ക്ക് ശേഷം അവിടെ ഒരു മിന്നൽ ഹർത്താൽ വരണമെന്നും വണ്ടികളൊന്നും ഓടാൻ പാടില്ല, കടകളൊന്നും തുറക്കാൻ പാടില്ല, കടകളെല്ലാം അടച്ചിടണം, അങ്ങനെ വലിയൊരു മിന്നൽ പണി ഒരു ഹർത്താലായിരിക്കണം വരാൻ വരേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, പ്രതാപൻ അത് സമ്മതിച്ചു. തന്റെ ആ ഒരു പിടിപാട് വെച്ച് ഇന്ദ്രനെ സഹായിക്കാമെന്ന് ഇന്ദ്രനെ വാക്കു കൊടുക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇന്ദ്രൻ കാറും കൊണ്ടുവന്നു. ഋതു ആ കാറിൽ കയറി ഇന്ദ്രനൊപ്പം മുല്ലയ്ക്കലേക്ക് പോകുകയാണ്. അപ്പോഴും ചെറിയൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും ഈ ജിത്ത് തരുന്ന ആ ഒരു ധൈര്യത്തില് ഋതു പോകുകയാണ്. പക്ഷെ വലിയൊരു പ്രശ്നത്തിലേക്കാണ് ഋതു ചെല്ലാൻ പോകുന്നത് എന്ന് ഇപ്പോഴും തിരിച്ചറിയുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഋതുവിന്റെയും പല്ലവിയുടെയും സേതുവിന്റെയും ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പല്ലവി സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. കുറുപ്പമാമനാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള ഒരു സൂചന പ്രതാപൻ കൊടുത്തുവെങ്കിൽ പോലും അത് വിശ്വസിക്കാനായിട്ട് ഇപ്പോഴും പല്ലവി തയ്യാറല്ല. കൂടാതെ തന്നെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും വലിയൊരു ഹർത്താൽ വരുമ്പോ എന്തായാലും ഋതു അവിടെ കുടുങ്ങും. അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഋതുവിനെ രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഇതില് മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. ഇന്ദ്രനും ഋതുവും കൂടി മുല്ലയ്ക്കലെ ക്ഷേത്രത്തിലേക്ക് പോകുകയാണ്. അതും പല്ലവിയോട് ആരോടും തന്നെ പറയാതെയാണ് അവർ പോകുന്നത്. എന്നാൽ ഇതേ ക്ഷേത്രത്തിൽ തന്നെ തന്റെ വിവാഹത്തിനോടനുബന്ധിച്ച് വിവാഹത്തിന് വേണ്ടിയിട്ട് ആ താലിയും ഡ്രസ്സും ഒക്കെ പൂജിക്കാനായിട്ട് സേതുവും പല്ലവിയും കൂടി മുല്ലയ്ക്കലോട്ട് പോകുകയാണ്. അത് ഇപ്പോഴും ഋതുവിന് അറിയത്തില്ല. അവിടെ വെച്ച് ആ അമ്പലത്തിൽ വെച്ച് ഉറപ്പായിട്ടും ഋതുവും ഇന്ദ്രനും പല്ലവിയും സേതുവും പരസ്പരം കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിടിലൻ ട്വിസ്റ്റുകൾ തന്നെ സംഭവിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.